ഇത് ശരിക്കും ഒരു കോളേജ് ലവ് സ്റ്റോറി എന്ന് പറയുന്നത് ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി മാത്രമല്ലാണ്ട് ഇതിൽ കുറേ ഹിഡൻ എലിമെന്റ്സ് ഉണ്ട്. നിങ്ങൾ ഈ ടീസറിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം മാത്രമല്ല, ഇതിൽ കുറേ ഓരോരുത്തർക്കും ഓരോ ഷെയ്ഡ്സ് ഉണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ ലവ് സ്റ്റോറി പോലത്തെ സംഭവം വരുന്നുണ്ട്. അതായത് അമ്മ, മോൻ, അതുപോലെ ഇവര് അനു, ഇവര് എല്ലാവർക്കും ഓരോരുത്തർക്കും ഉണ്ട്. പിന്നെ ഈ പടം ഞാൻ വേറെ സംഭവം പറഞ്ഞിട്ടുണ്ട്. ഈ പടം അനൗൺസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഫെബ്രുവരി 14-നാണ്, ഒരു വാലന്റൈൻസ് ഡേ അന്നാണ് ഈ പടം അനൗൺസ് ചെയ്തത്. ഈ കാണുന്നതിൽ ദീപ്തി ഗൗതം എന്ന് പറയുന്ന വൈഫാണ്. അപ്പൊ ഞാൻ ഈ പടം എന്റെ വൈഫിന് വേണ്ടി dedicate ചെയ്തിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയാണ് ഇതിന്റെ ഇത്. അപ്പൊ അറിയാലോ, അപ്പൊ ലവ് സ്റ്റോറി എന്ന് ഉദ്ദേശിക്കുമ്പോൾ എല്ലാവർക്കും ലവ് സ്റ്റോറി ഉണ്ട്, എനിക്കൊരു ലവ് സ്റ്റോറി ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഈ ഇതിൽ കൂടെ കടന്നു പോയിട്ടുള്ള എല്ലാവരും ഈ പടം കാണുമ്പോൾ ഉറപ്പായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഫീൽ എന്തായാലും അത് ഉള്ളിൽ കൂടെ ഇങ്ങനെ ജനറേറ്റ് ആയി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഞാൻ പറയാനുള്ളത്. അപ്പൊ ഇത് എന്റെ വൈഫിന് വേണ്ടി ഞാൻ dedicate ചെയ്യുന്ന ഒരു പടം കൂടിയാണ്. Thank you, thank you.
Okay, thank you.